കണ്ട് രണ്ട് കണ്ണ്, കണ്ട് രണ്ട് കണ്ണ്, കതകിൻ മറവില് നിന്ന് കരിനില കണ്ണുള്ള പെണ്ണ്, കുറുനിര പരത്തണ പെണ്ണ്. കണ്ട് രണ്ട് കണ്ണ്, കണ്ട് രണ്ട് കണ്ണ്,
തന്റെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമാണ് വിശ്വരൂപം. എന്നാൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും മികച്ചതെന്ന് കരുതുന്നതും അന്നയും റസൂലിലെ കഥാപാത്രമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് തെന്നിന്ത്യയിലെ സൂപ്പർ നായിക andrea മനസ്സ് തുറന്നത്.
It's not the best film in my career. It's the biggest film maybe. But I think for an actor, his or her, I think for me, Annayum Rasoolum would be my best film. Because, uh, I have a better role in this movie. Vishwaroopam is a big film. I'm a small part of a big film. Here I'm a big part of a small film. <laughs> So,
അഭിനയമാണോ പാട്ടാണോ ഇഷ്ടമെന്ന ചോദ്യത്തിന് ഒരൽപ്പം ഇഷ്ടക്കൂടുതൽ പാട്ടിനോടെന്ന് മറുപടി. തിയേറ്റർ രംഗത്തുനിന്നുമെത്തിയ തനിക്ക് മലയാള സിനിമയിലെ ഒരു കൂട്ടം മികച്ച അഭിനേതാക്കൾക്കൊപ്പം അഭിനയിച്ചപ്പോൾ മികച്ച പ്രകടനം പുറത്തെടുക്കാനായതായും andrea പറഞ്ഞു. വർഷങ്ങൾ നീണ്ട കരിയറിനിടെ വളരെ കുറച്ച് ചിത്രങ്ങളിലേ അഭിനയിച്ചിട്ടുള്ളല്ലോ എന്ന ചോദ്യത്തിന് സിനിമ തന്നെ ഒരിക്കലും മോഹിപ്പിച്ചിട്ടില്ല എന്നതായിരുന്നു ഉത്തരം.
like a lot of films that I did, I the first film, the first two films that I did, I didn't, I didn't want to become an actor at that point of time. I just, you know, at that point of time, I wanted to study actually. And, uh, these films just, they came and fell in my lap. All films that I do actually just come and fall in my lap. I don't, I've never gone and, you know, asked for films so far. But, um, it was not a conscious decision to act at that point of time. It just happened. I think, uh, in many ways, actually, this film would be the first film that I actually wanted to do. When they called me, I was very clear that I wanted to do this film.
മലയാള സിനിമയിലെ സൗഹൃദാന്തരീക്ഷം ഏറെ ഇഷ്ടപ്പെട്ടെന്നും മലയാളത്തിൽ ഇനിയും അഭിനയിക്കുമെന്നും എന്നാൽ അന്നയിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ കഥാപാത്രത്തെ ലഭിച്ചാൽ മാത്രമേ ഓഫർ സ്വീകരിക്കുകയുള്ളൂവെന്നും andrea പറഞ്ഞു. താൻ നായികയായ വിശ്വരൂപത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് andrea. കമലഹാസന്റെയും ടീമിന്റെയും അത്യധ്വാനം ആ സിനിമയ്ക്ക് പിന്നിൽ ഉണ്ടെന്ന് പറഞ്ഞ andrea സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി. ഇഷ്ടപ്പാട്ട് മൂളാമോ എന്ന് ചോദിച്ചപ്പോൾ താരഭാരമില്ലാതെ തന്നെ താരം പാടി അവസാനിപ്പിച്ചു.
Oh crazy மின்னல் அழகிய கண்ணில் அச்சங்கள் பறவை போல பறந்து போகும் விண்ணில் கண்ணாடி கண்ணில் உன்முகம் தானே கண்ணீரை சீனி மிட்டாய் செய்து விட்டாய் நீயே நீதானே காதல் செல்ல பிராணி நீ போனால் வாழ இல்லை திராணி. Okay.
Nikhil Joy, Indiavision, Kochi.